നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ 11 കേന്ദ്രങ്ങളിലേക്ക് ഖത്തർ എയർവേസ് പ്രത്യേക സർവീസുകൾ ഒരുങ്ങുകയാണ്. ഒക്ടോബർ 24 വരെയുള്ള കാലയളവിലാണ് സജ്ജമാക്കിയിട്ടുള്ളത്. കൊച്ചി, കോഴിക്കോട്, തിരുവനന്തപുരം, അഹമ്മദാബാദ്, അമൃത്സർ, ബംഗളൂരു, ചെന്നൈ, ഡൽഹി, ഹൈദരാബാദ്, കൊൽക്കത്ത, മുംബൈ എന്നിവിടങ്ങളിലേക്കാണ് സർവീസുകൾ സജ്ജമാക്കിയിട്ടുള്ളത്. ഉന്നത കോവിഡ് പ്രതിരോധ നടപടികൾ സ്വീകരിച്ചായിരിക്കും സർവീസുകളെന്ന് അധികൃതർ അറിയിക്കുകയുണ്ടായി. ഇരു രാജ്യങ്ങളിലേക്കും പ്രത്യേക വിമാന സർവീസുകൾ നടത്താനുള്ള ഖത്തറും ഇന്ത്യയും തമ്മിലുള്ള എയർ ബബിൾ കരാറിന്റെ കാലാവധി ഒക്ടോബർ 31 വരെ നീട്ടിയിരിക്കുന്നു. അതേസമയം വന്ദേ ഭാരത് മിഷൻ പദ്ധതിയുടെ ആറാം ഘട്ടത്തിൽ സൗദിയിൽ നിന്നും കേരളത്തിലേക്കടക്കം 9 വിമാനങ്ങൾ കൂടി അധികമായി പ്രഖ്യാപിച്ചു. നേരത്തെ പ്രഖ്യാപിച്ച 19 സർവീസുകൾക്ക് പുറമെയാണിത് പ്രഖ്യാപിച്ചിട്ടുള്ളത്. സെപ്റ്റംബർ 15 വരെയുള്ള ഷെഡ്യൂളിൽ പുതുതായി കേരളത്തിലേക്ക് 3 സർവീസുകൾ കൂടിയാണ് അധികമായി വന്നിരിക്കുന്നത്. ദമാമിൽ നിന്നും കണ്ണൂരിലേക്ക് 2ഉം തിരുവനന്തപുരത്തേക്ക് 1ഉമാണ് കേരളത്തിലേക്ക് അധികമായി പ്രഖ്യാപിച്ച സർവീസുകൾ എന്നത്. സെപ്റ്റംബർ 10-ന് ഇൻഡിഗോയും 13-ന് എയർ ഇന്ത്യയുമാണ് ദമാമിൽ നിന്നും കണ്ണൂരിലേക്ക് സർവീസ് നടത്തുന്നത്. 14-ന് എയർ ഇന്ത്യയാണ് തിരുവനന്തപുരത്തേക്ക് സർവീസ് നടത്തുക. സെപ്റ്റംബർ 11-ന് ദമാം, വിജയവാഡ, ഹൈദരാബാദ്, ദമാം, മംഗളൂരു, 12-ന് ദമാം, ലക്നൗ, ഡൽഹി, 14-ന് ജിദ്ദ, ഹൈദരാബാദ്, 15-ന് ദമാം, അഹമ്മദാബാദ്, മുംബൈ, ജിദ്ദ, ഡൽഹി, ലക്നൗ എന്നിവയാണ് പുതുതായി പ്രഖ്യാപിച്ച മറ്റ് സർവീസുകൾ. ഇവയിൽ 11-നുള്ള ദമാം മംഗളൂരു റൂട്ടിൽ എയർ ഇന്ത്യ എക്സ്പ്രസും ബാക്കി റൂട്ടുകളിൽ എയർ ഇന്ത്യയുമാണ് സർവീസുകൾ നടത്തുക. ഈ വിമാനങ്ങളിൽ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ അതാത് വിമാന കമ്പനികളുടെ ടിക്കറ്റിംഗ് ഓഫീസിൽ നേരിട്ട് ബന്ധപ്പെട്ട് ടിക്കറ്റുകൾ വാങ്ങാവുന്നതുമാണ്. യാത്രക്കാർ ഇന്ത്യൻ എംബസി വെബ്സൈറ്റിൽ പേര് രജിസ്റ്റർ ചെയ്തവരായിരിക്കണമെന്നും ആദ്യം വരുന്നവർക്ക് ആദ്യ മുൻഗണന എന്ന ക്രമത്തിലാവും ടിക്കറ്റ് വിൽപ്പനയെന്നും ഇന്ത്യൻ എംബസി അറിയിക്കുകയുണ്ടായി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.